നമസ്കാരം. നമ്മുടെ തുറമുഖത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗം, അധികാരികൾ അറിഞ്ഞുകൊണ്ടുള്ള ആ രോഗം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. രോഗത്തിലോട്ടും ചികിത്സയിലോട്ടും വരുന്നതിന് മുമ്പ് നമ്മുടെ ചെറുപ്പക്കാർക്ക് വലിയ സാധ്യതകൾ നൽകുന്ന ചില തൊഴിലവസരങ്ങൾ അദാനി ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 11 തസ്തികകൾ, 27 വേക്കൻസികൾ. Trainee CRMG operator, reefer technician, ship manager, shift manager, yard strategist, wharf and yard coordinator, deck leads, tower controller, electrical technician, electrical engineer, mechanical technician, store keeper തുടങ്ങി 11 തസ്തികകളിലും 27 ഒഴിവുകളുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ ന്യൂസ് ലെറ്ററിലുണ്ട്. അയക്കേണ്ട ഇമെയിൽ ID, qualifications, experience വളരെ വിശദമായി പറയാനുള്ളത് കൊണ്ട് ദയവ് ചെയ്ത് ന്യൂസ് ലെറ്റർ സബ്സ്ക്രൈബ് ചെയ്ത് ആ വിവരങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഈ തൊഴിലവസരങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മുടെ രോഗവും ചികിത്സയിലോട്ടും വരാം. താൽക്കാലികമായിട്ടാണെങ്കിലും ജെയ്ഡ് സർവീസ് നിർത്തിവെച്ചത് നമുക്ക് വലിയ ആഘാതം തന്നെയാണ്. അതിൽ ചില സന്തോഷിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വന്തം രാജ്യം സ്വന്തം അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലും അത് കാണാൻ ചേലെന്ന് പണ്ട് വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതുപോലെ സ്വന്തം രാജ്യം തകരുന്നതിൽ സന്തോഷിക്കുന്ന ചില ആളുകൾ സെയിലിംഗ് കമന്ററി കാണുന്നുണ്ട്, നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരുടെ ചില കുൽസിത തന്ത്രങ്ങളാണ് എന്തുകൊണ്ടാണ് ജെയ്ഡ് സർവീസ് നിർത്തിയത്, എന്തുകൊണ്ടാണ് നമുക്ക് ഗേറ്റ് തുറക്കാൻ വൈകുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഗേറ്റ് വേ കാർഗോ എല്ലാം മറ്റു സ്ഥലങ്ങളിലോട്ട് പോകുന്നതിന്റെ ഒന്നാം തരം ഒരു ക്ലാസിക്കൽ കേസ് സ്റ്റഡി നമ്മുടെ ശ്രീനാഥ്, ഫോട്ടോഗ്രാഫർ ഉണ്ടല്ലോ ശ്രീനാഥ്, അദ്ദേഹം തെളിവ് സഹിതം നമുക്ക് നൽകുകയാണ്. 3 കണ്ടെയ്നറുകൾ നമ്മുടെ തുറമുഖത്തിന്റെ മാക്സിമം 5 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 3.5 നോട്ടിക്കൽ മൈലാണ് ഞാൻ അളന്നു നോക്കിയത്, 3.5 നോട്ടിക്കൽ മൈൽ, 5 കിലോമീറ്ററിനപ്പുറത്ത് 3 കണ്ടെയ്നർ ഉണ്ടായിരുന്നു. 3 കണ്ടെയ്നറിന്റെ ഫോട്ടോ എടുത്ത് 3 കണ്ടെയ്നറിന്റെ അത്തരം വിവരങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് കൊലച്ചതി, TRVക്ക് നേരെ നടക്കുന്ന കൊലച്ചതി വ്യക്തമായി തെളിവ് സഹിതം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. 19/6/25, ഇക്കഴിഞ്ഞ 19-ാം തീയതി ഇങ്ങോട്ട് ഒഴിഞ്ഞ കണ്ടെയ്നർ വരുന്നു.
ആ കണ്ടെയ്നറിൽ സാധനങ്ങൾ നിറച്ച് 21/6 എന്ന് പറഞ്ഞാൽ 3 ദിവസം, പരമാവധി 3 ദിവസത്തിനകം ഇതേ കണ്ടെയ്നറുകൾ കൊച്ചി തുറമുഖത്ത് എത്തുന്നു. അവിടെ അത് കിടക്കുകയാണ്. കൊച്ചി തുറമുഖത്ത് ആ കണ്ടെയ്നർ കിടക്കുന്നു. എന്നാണ് കയറ്റുന്നത്? അവിടെ ഇപ്പോഴും അവിടെ ഏതെങ്കിലും യാർഡിൽ കിടപ്പുണ്ട് ഈ സാധനം. 27/6/25 അവിടെ ഒരു കപ്പൽ വരും. MSC silver second എന്ന് പറയുന്ന കപ്പൽ ഇവിടെ ഇടയ്ക്ക് വരാറുള്ള ഒരു ഫീഡർ വെസലാണ്. അങ്ങനെ ഒരു കപ്പൽ 27-ാം തീയതി കൊച്ചിയിൽ വരും. കാരണം ഇത് തെളിവുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും നാളും നമ്മളങ്ങനെ പേരെടുത്ത് പറയാറില്ല. പക്ഷേ ഈ ആക്രമണം നമ്മുടെ ഗേറ്റ് തുറപ്പിക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് കൃത്യമായി മനസ്സിലാകുമ്പോൾ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ ഇനി വെട്ടി തുറന്ന് തന്നെ പറയണം. 27-ാം തീയതി അവിടുന്ന് ഈ ഫീഡർ വെസലില് ഈ ചരക്ക് കയറ്റുന്നു. ഇത് പോകേണ്ട സ്ഥലം കൂടി അറിയുമ്പോഴാണ് നമ്മുടെ ഷോക്ക്. 27-ാം തീയതി ഈ കണ്ടെയ്നർ അവിടെ നിന്ന് കയറ്റുന്നു. ഈ കപ്പൽ സിൽവർ സെക്കൻഡ് നമ്മുടെ മുമ്പിൽ കൂടി കൊളംബോയിലോട്ട് പോകുന്നു. കൊളംബോയിലും അവിടെ പോയി കിടക്കും. 27-ാം തീയതി പോകുമ്പോൾ 28-ാം തീയതി കൊളംബോയിലെത്തണം. എന്നാൽ 6-ാം തീയതി വരെ, 28 മുതൽ 6-ാം തീയതി വരെ ഏകദേശം 10 ദിവസം. ആദ്യത്തത് MTM നിറയ്ക്കലും കൂടി 3 ദിവസം. ഇവിടെ നിന്ന് നിറച്ച് കൊച്ചിയിൽ എത്തിച്ചിട്ട് അവിടെ കിടക്കുന്നത് 7 ദിവസം. ഇവിടുന്ന് കൊളംബോയിലോട്ട് പോയാൽ കൊളംബോയിൽ 10 ദിവസം. കൊളംബോയിൽ നിന്ന് പോകുന്നത് അർജന്റീനയിലാണ്. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്ന തുറമുഖത്തോട്ടാണ് ഈ ചരക്ക് പോകേണ്ടത്. അങ്ങനെ കൊളംബോയിലെത്തുന്ന ഈ ചരക്ക് കണ്ടെയ്നറുകൾ ഇപ്പൊ 3 എണ്ണം തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നത്, അതുപോലെ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും എത്ര പോകുന്നു എന്നുള്ള കൃത്യമായ അറിവില്ല. വേണമെങ്കിൽ സിൽവർ സെക്കൻഡ് എത്ര കൊണ്ടുപോകുന്നു എന്നുള്ള വിവരം ഇനിയുള്ള ദിവസങ്ങളിൽ 27-നാണല്ലോ, 27 കഴിയുമ്പോഴാണല്ലോ അറിയാൻ പറ്റുക അവിടെ നിന്ന് എത്ര കണ്ടെയ്നറാണ് കൊളംബോയ്ക്ക് കാഴ്ചവെക്കാൻ കൊണ്ടുപോകുന്നതെന്ന്. എന്തായാലും 6/7/25 കൊളംബോയിൽ നിന്ന് MSC Laila എന്ന് പറയുന്ന കപ്പലാണ് യാത്ര തിരിക്കുന്നത്. 6/7 അടുത്ത മാസം 6-ാം തീയതി. അപ്പൊ ദിവസങ്ങൾ എത്ര നഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് നോക്കണം. അടുത്ത മാസം 6-ാം തീയതി കൊളംബോയിൽ നിന്ന് MSC Laila യാത്ര തിരിച്ച് അത് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് എന്ന തുറമുഖത്തെത്തുന്നത് 8/8/25. അടിയറ സിമ്പൽ 54 ദിവസം. തിരുവനന്തപുരത്ത് നിന്ന് ഈ കണ്ടെയ്നർ കൊച്ചി വഴി കൊളംബോ വഴി തിരിച്ച് ബ്യൂണസ് അയേഴ്സിൽ എത്തുന്നത് 54-ാം ദിവസം. ഈ 54 ദിവസം ഇപ്പോൾ പറയുന്നതാണ്. കൃത്യമായും എത്ര ദിവസം എടുക്കുന്നുവെന്നും സെയിലിംഗ് കമന്ററി ട്രാക്ക് ചെയ്ത ആ വിവരവും പ്രേക്ഷകരെ അറിയിക്കാം. എന്തായാലും ഈ 54 ദിവസം എന്ന് പറയുന്നത് നടത്തുന്ന കൊലച്ചതിയുണ്ടല്ലോ, ഈ രാജ്യത്തെയാണ് ഒറ്റ കൊടുക്കുന്നത്. വാസ്തവത്തിൽ ഇന്ത്യക്കകത്തൊരു പാകിസ്ഥാൻ ഉണ്ടെന്ന് നമ്മളിപ്പോൾ ബോധ്യമാവുകയാണ്.
എങ്ങനെയാണ് മനസ്സിലാവുന്നത്? ഈ 5 കിലോമീറ്ററിനപ്പുറം ഇരിക്കുന്ന സാധനം തലേ ദിവസം ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി, ഈ പോർട്ടിൽ എത്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിലും ബ്യൂണസ് അയേഴ്സിൽ എത്തിക്കുവാൻ കേവലം 21 ദിവസമാണ് വേണ്ടതെന്ന് ആ റൂട്ടിൽ ഇപ്പോൾ കപ്പൽ ഓടിച്ചു വന്ന ക്യാപ്റ്റൻ പറഞ്ഞു. അദ്ദേഹം റിയോ ഡി ജനീറോ എന്നാണ് ഇവിടെ വന്നത്. 23 ദിവസമെടുത്തു. അതിനേക്കാൾ കുറച്ചുകൂടി അടുത്താണ്, കുറച്ചുകൂടി തെക്കോട്ടാണ് ഈ ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്ന അർജന്റീനയുടെ ക്യാപിറ്റൽ തുറമുഖം. അവിടെ എത്തുവാൻ കൃത്യം 21 ദിവസം, ശരാശരി 21 ദിവസം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ വ്യവസായിക്ക് നഷ്ടപ്പെടുന്നത് എത്രയാണെന്നറിയാമോ? 54 മൈനസ് 21. നമുക്ക് കൊച്ചു കുട്ടികളെ പോലെ തന്നെ കണക്ക് മൈനസ് ചെയ്ത് നോക്കാം. 54 മൈനസ് 21, 33 ദിവസം. 33 ദിവസം ഇവിടെ TRV എന്ന് പറയുന്ന ഇന്ത്യയിലെ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ തുറമുഖം പ്രവർത്തനക്ഷമമായിട്ടും തിരുവനന്തപുരത്തെ ഒരു വ്യവസായിയുടെ ചരക്ക് 33 ദിവസം കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ എൻഡ് ഡെസ്റ്റിനേഷനിൽ എത്തിക്കുന്നത്. എന്താണ് കാരണം? ഇവിടെ ഗേറ്റ് തുറക്കാത്തതാണ്. ആരാണ് ഗേറ്റ് തുറക്കാത്തതിന്റെ പിന്നിൽ? ഇപ്പൊ പിടികിട്ടിയല്ലോ. ഇവിടെ ഭരിക്കുന്നവർക്ക് ഈ നാട്ടുകാരെക്കാൾ കൂറ് ചില ഷെയ്ഖുമാരോടാണെന്ന് കഴിഞ്ഞ 30 വർഷമായി ഞങ്ങൾക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് കൊച്ചിയെ വളർത്താൻ തിരുവനന്തപുരത്തെ ചവിട്ടിത്താഴ്ത്തി തിരുവനന്തപുരത്തിന്റെ ഗേറ്റിന് താഴിട്ട് ആ താഴ് മുഴുവൻ തുരുമ്പെടുത്ത് ഇപ്പോഴും അനാഥമാക്കിയിട്ടിരിക്കുന്ന ഈ നയമാണ് ഈ പറയുന്ന തരത്തിൽ ഒരു വ്യവസായിയുടെ 3 കണ്ടെയ്നറുകൾ 54 ദിവസം വൈകി ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്ന മാർക്കറ്റിൽ എത്തുന്നത്. 30 ദിവസം മുമ്പ് അദ്ദേഹത്തിന് എത്തിയാൽ പല നേട്ടങ്ങളുണ്ട്, പല നേട്ടങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, മാർക്കറ്റിലുണ്ടാകുന്ന അഡ്വാൻറ്റേജ് ഉണ്ട്. അങ്ങനെ പലതും ഉള്ളത് മുഴുവൻ തച്ചുടച്ച് ഷെയ്ക്കിന് കാണിക്ക വെക്കാൻ ഇരിക്കുന്നവരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത് അല്പം ലജ്ജയോടെയാണ്. ഈ കച്ചവടം നേരിട്ടുമല്ലാതെ നമുക്ക് അടി നൽകുന്നുണ്ട്. രാജ്യത്തിനെയാണ് അടിക്കുന്നത്. ഒരു കണ്ടെയ്നർ $300 ട്രാൻസ്ഷിപ്മെന്റ് കോസ്റ്റായിട്ട് പോകുന്നത്, $300. ഈ 54 ദിവസത്തെ വൈകിക്കലിന് പുറമെ കൊളംബോയ്ക്ക് കാഴ്ചവെക്കുവാൻ വേണ്ടി ഇവിടുന്ന് കാർഗോ കൊണ്ടു കൊടുക്കുന്നതിലൂടെ ഓരോ കണ്ടെയ്നർ ഇനത്തിൽ $300 നഷ്ടപ്പെടുന്നു. അത് 2011 കണക്കാണ്. ഇപ്പൊ അത് $500 ആയിട്ടുണ്ടാവും. അപ്പൊ അത്രയും പണവും സമയവും നഷ്ടപ്പെടുത്തി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഈ പ്രവർത്തനം ഇനിയും തുടരണമോ എന്നുള്ളത് സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരല്ല, ഈ കേരളത്തിലെ ഓരോ ജനതയും സെയിലിംഗ് കമ്മിറ്റി കാണുന്ന ഓരോ ആളും. ഇവിടെ ഓരോ വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല. ഒരു പോർട്ടിന് അർഹതപ്പെട്ടത് തീർച്ചയായിട്ടും അവർക്ക് നേടാം. ഇതേ സമയത്ത് ഇങ്ങനെ ഈ ഫീഡർ വെസലുകൾ ഓടിക്കാൻ വേണ്ടി ഡ്രഡ്ജിങ് ഇനത്തിൽ കോടികൾ ചെലവഴിക്കുന്നതിന്റെ ഒരു ചിത്രവും, ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് ഡ്രഡ്ജർ കടലിൽ നിന്ന് തിരിച്ച് കരയിലോട്ടും കരയിൽ നിന്ന് തിരിച്ച് കടലിലോട്ടും പോകുന്ന ചിത്രസഹിതം, സാറ്റലൈറ്റ് ചിത്രസഹിതം ലഭിക്കുന്നു. നമ്മളാരും അതിനെതിരല്ല. നിങ്ങൾ ഡ്രഡ്ജ് ചെയ്യുകയോ ആഴം കൂട്ടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളുക. പക്ഷേ TRVക്ക് അവകാശപ്പെട്ടത്, ഈ രാജ്യത്തിന് അവകാശപ്പെട്ടത്, ഈ രാജ്യത്തിന്റെ നഷ്ടം തടയുന്ന പ്ലഗ് ചെയ്യേണ്ട ജോലി ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കാതെ കുൽസിത മാർഗങ്ങളിലൂടെ ഈ ചരക്ക് ഇവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ഈ പ്രവണതയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കണം. സെയിലിംഗ് കമ്മിറ്റി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ ജനതയും, ഈ നാട്ടിലെ യുവാക്കൾ രംഗത്തിറങ്ങേണ്ട വിഷയമാണ്. ഇതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ഓരോരുത്തരും പഠിച്ച് പ്രതികരിക്കേണ്ടതാണ്.